ഇന്ന് ഒരു ഡൗട്ട് ക്ലാരിഫിക്കേഷൻ വീഡിയോയാണ്. അതിനു മുന്നേ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, സ്പെഷ്യലി 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ ഈ വീഡിയോയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ചാനലിലേക്കും യൂട്യൂബ് ചാനലിലേക്കും നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഞാൻ നമ്മളുടെ കട്ടപ്പന ഓസാനാം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹോം സയൻസ് ടീച്ചറായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്ത വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ആ ഒരു പെർട്ടിക്കുലർ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ homescience എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള കുറേയധികം ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓരോ കമൻസിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത കുറേയധികം കൂട്ടുകാർക്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കണ്ടന്റ് കുറച്ചധികം നാളുകളായിട്ട് വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയതും അതിന് ആപ്റ്റായിട്ടുള്ളൊരു ടൈമും ഇപ്പോഴാണ്. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞു, ഇപ്പം കുറേയധികം കൂട്ടുകാർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, ഇനി എന്ത് കോഴ്സ് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ homescience ഒക്കെ നിങ്ങളുടെ ഇപ്പം നാട്ടിലിപ്പോൾ ഏതെങ്കിലും സ്കൂളുകളിലൊക്കെ homescience എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ homescience എടുത്താൽ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഡൗട്ടുള്ളൊരു ടൈമല്ലേ. അപ്പം ഇതാണ് ഒരു കറക്റ്റ് ടൈമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എനിവേ നമുക്ക് കണ്ടന്റിലേക്ക് പോവാം. അപ്പം ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്ക് താഴെ കുറേയധികം ഡൗട്ട് വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. മെയിനായിട്ട് ചോദിച്ചിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ്, homescience കോമ്പിനേഷൻ എടുത്താൽ അതിനകത്ത് മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഡോക്ടർ ആവാൻ പറ്റുമോ, എഞ്ചിനീയർ ആവാൻ പറ്റുമോ, നീറ്റ് എഴുതാൻ പറ്റുമോ, നേഴ്സിങ്ങിന് പോകാൻ പറ്റുമോ, homescience എടുത്താൽ മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുറേയധികം കോമൺ ആയിട്ടുള്ള കുറേയധികം ഡൗട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു റിപ്ലൈ എന്ന പോലെ ഈ വീഡിയോ ചെയ്യാവേ. അപ്പം ആദ്യമേ തന്നെ എന്നോട് ചോദിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ homescience എടുത്താൽ മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? homescience എന്ന് പറയുന്ന പെർട്ടിക്കുലർ സബ്ജക്റ്റിനകത്ത് മാത്സ് ഇല്ല. homescience എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് നമുക്ക് ഉള്ളത് human development, family resource management, food and nutrition, textiles and clothing, extension education, ഇങ്ങനെ 5 ഏരിയാസ് ആണ് കേട്ടോ homescience എന്ന് പറയുന്ന പർട്ടിക്കുലർ സബ്ജക്റ്റിനകത്ത് വരുന്നത്. പിന്നെ നിങ്ങൾ മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന കോമ്പിനേഷൻ പോലെ ഇരിക്കും. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ bio home science കോമ്പിനേഷനും ബയോ മാത്സ് കോമ്പിനേഷനും ഇങ്ങനെ 2 ബാച്ചുകളുണ്ട് കേട്ടോ. അപ്പം bio home science combination എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് physics, chemistry, biology, home science. Bio maths combination എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്. മനസ്സിലായോ? അപ്പം bio home science എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് മാത്സ് പഠിക്കേണ്ട ആവശ്യമില്ല. നേരെ തിരിച്ച് ബയോ മാത്സ് ആണ് എടുക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ട്. ക്ലിയർ ആയല്ലോ? മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പം അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ചില സ്കൂളുകളിൽ എനിക്ക് തോന്നുന്നു, എനിക്കിപ്പം റീസെൻ്റ്ലി എനിക്കറിയാവുന്ന നമ്മുടെ എറണാകുളം SRV സ്കൂളിൽ വരുന്ന കോമ്പിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ physics, chemistry, home science, maths അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങൾ മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ homescience എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സ്കൂൾ, നിങ്ങളൊരു പർട്ടിക്കുലർ സ്കൂളൊക്കെ നോക്കി വെച്ചിട്ട് കാണുമല്ലോ, ആ സ്കൂളിൽ ഏത് കോമ്പിനേഷനാണ് വരുന്നത് നിങ്ങൾ അന്വേഷിക്കുക കേട്ടോ.
എന്നാൽ മാത്രമേ നമുക്ക് അതിനകത്ത് മാത്സ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ, homescience പഠിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് എന്തെന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ bio home science എന്നുള്ളതിൻ്റെ ബേസിസിൽ പറയാം കേട്ടോ. bio home science എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി homescience എടുക്കാം. അപ്പം ഡിഗ്രി ഹോം സയൻസിനകത്തും ഞാൻ ഈ മുമ്പ് പറഞ്ഞ 5 ഏരിയാസാണ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞ് നിങ്ങൾക്ക് PG വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഏരിയ പർട്ടിക്കുലർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രാവീണ്യം നേടിയിട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജോലി നേടാം. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയാലോ, ഞാനൊരു ഡയറ്റീഷ്യനാണ്. അപ്പം ഞാൻ ഡിഗ്രി തൊട്ട് തന്നെ ന്യൂട്രീഷൻ എന്ന് പറയുന്ന കോഴ്സ് തന്നെയാണ് കേട്ടോ പഠിച്ചത്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഗ്രി homescience പഠിച്ചിട്ട് PG food and ന്യൂട്രീഷനോ ക്ലിനിക്കൽ ന്യൂട്രീഷനോ പഠിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റീഷ്യൻ ആവാം, നല്ലൊരു ന്യൂട്രീഷനിസ്റ്റ് ആവാം. ഓക്കെ, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജോലി നേടാം. ഇനി നിങ്ങൾക്ക് ഡിഗ്രി homescience പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹ്യൂമൻ സൈക്കോളജിസ്റ്റ് ആവാം, നല്ലൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റ് ആവാം. മനസ്സിലായോ? ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് പോവാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ ഫാമിലി റിസോഴ്സ് മാനേജ്മെൻ്റ് ആണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഇൻറ്റീരിയർ ഡിസൈനർ ആവാം. മനസ്സിലായി? അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു homescience ഡിഗ്രി എടുത്താൽ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ജോലി നേടാം. അതുപോലെ തന്നെ bio home science പ്ലസ് ടുവിന് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് ബയോളജി മീൻസ് ഇപ്പം ഡിഗ്രി സുവോളജി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ മാത്സ് പഠിക്കണ്ടല്ലോ. ഡിഗ്രി സുവോളജിയോ ബോട്ടണിയോ പഠിക്കുന്നതിന് മാത്സിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് ഡിഗ്രി ബയോളജി പഠിക്കാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഡിഗ്രി കോഴ്സുകളിലേക്ക് പോകാം. നിങ്ങൾക്ക് ഡിഗ്രി ഫിസിക്സോ കെമിസ്ട്രിയോ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരിക്കലും ഈ ഒരു homescience നിങ്ങൾ സെലക്ട് ചെയ്യരുത് കേട്ടോ. കാരണം ഡിഗ്രി നിങ്ങൾക്ക് ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബായിട്ട് മാത്സ് വരും. നിങ്ങൾക്ക് ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയേക്കാം, പക്ഷേ അന്നേരം നിങ്ങൾ ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കും. കാരണം മാത്സ് ഇപ്പം പ്ലസ് ടു മാത്സ് പഠിക്കാതെ ഡിഗ്രിയിൽ മാത്സ് വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം അങ്ങനെയാണ് വരുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീറ്റ് എഴുതാൻ പറ്റുമോ? ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നു കേട്ടോ, നീറ്റ് എഴുതാൻ പറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീറ്റ് എഴുതാൻ പറ്റും. നീറ്റ് എഴുതാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് വേണ്ടത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു bio home science കോമ്പിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീറ്റ് എഴുതാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് MBBSന് പോകാൻ പറ്റും, ഡോക്ടറാവാൻ പറ്റും. മനസ്സിലായല്ലോ അല്ലേ? പിന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പോകുന്നവർ നിങ്ങൾ അന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങളൊന്ന് അന്വേഷിക്കുക കേട്ടോ. അവർ പറയുന്ന എൻട്രൻസ് എക്സാം എഴുതാൻ homescience പഠിച്ചാൽ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ഗൂഗിളിലോ വല്ലോ സെർച്ച് ചെയ്യുക കേട്ടോ. മനസ്സിലായോ? ഓക്കെ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ചോദ്യമാണ് എഞ്ചിനീയർ ആവാൻ പറ്റുമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു bio home science എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാൻ പറ്റത്തില്ല. ഒരിക്കലും നിങ്ങൾക്ക് എഞ്ചിനീയർ ആവാൻ പറ്റത്തില്ല. നേരെ തിരിച്ച് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, SRV സ്കൂളിൽ Physics, chemistry, maths, home science combination വരുന്നത്. അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എഞ്ചിനീയർ ആവാൻ പറ്റും. കാരണം എഞ്ചിനീയർ ആവണമെങ്കിൽ നിങ്ങൾക്ക് മാത്സ് പഠിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി പഠിക്കണം. മനസ്സിലായോ? ഓക്കെ. അപ്പം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ സൈക്കോളജിസ്റ്റ് ആവാൻ പറ്റും. കുറച്ചധികം കമൻസ് കണ്ടിരുന്നു, സൈക്കോളജിസ്റ്റ് ആവാൻ പറ്റുമോ, നേഴ്സിങ്ങിന് പോകാൻ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നേഴ്സിങ്ങിന് പോകാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് +2 home science പഠിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് കാരണം നേഴ്സിങ്ങിന് പോകാൻ നമുക്ക് ബയോളജിയാണ് മെയിനായിട്ട് അത്യാവശ്യമുള്ളത്. അപ്പം bio home science കോമ്പിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേഴ്സിങ്ങിന് പോകാൻ നല്ലൊരു ഓപ്ഷനാണ്. കാരണം പ്ലസ് ടു മാത്സ് പഠിക്കാണ്ട് തന്നെ നല്ല മാർക്ക് നിങ്ങൾക്ക്, നല്ല ഗ്രേഡ് നിങ്ങൾക്ക് സ്കോർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേഴ്സിങ്ങിന് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് എന്നോട് ചോദിച്ച കുറേയധികം ഡൗട്ടുകൾ ക്ലാരിഫൈഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ല, ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പേജും കൂടെ ഫോളോ ചെയ്യുക കേട്ടോ. Thank.